നെഞ്ചിൽ തന്നെ ഏൽപ്പിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നാസ്തികത പതിയെ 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 ഇങ്ങനെ മുളച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതനുസരിച്ച് ആത്മഹത്യയിൽ വർധനവ് വരുന്നുണ്ട്, കൊലപാതകത്തിൽ വർധനവ് വരുന്നുണ്ട്, മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗത്തിൽ കണക്കില്ലാത്ത വിധം വർധനവ് വരുന്നുണ്ട്. ജനുവരിയിൽ ഈ ജനുവരി മാസത്തിൽ മാത്രം ആ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഫലമായി പത്തോളം കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഇന്നുപോലും അത് നടന്നിട്ടുണ്ട്. മാതാക്കളെയൊക്കെ ജന്മം നൽകി എന്ന ഒരൊറ്റ കാരണത്തിന് വേണ്ടി പണിഷ്മെന്റായി അറുത്ത് തല മാറ്റി വെക്കുന്നവർ വളർന്നു വരുന്നുണ്ട്. പ്രമേയം തന്നെയും ഹോമോസെക്ഷൽ ജീവിതമായിരുന്നു, ആണും ആണും ചേർന്നുള്ള ദാമ്പത്യ ജീവിതമായിരുന്നു. ഈ വർഷം ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയർ ആഘോഷിക്കുന്നതിനിടയ്ക്ക് പതിനാലും പതിനാറ് പതിനാറും വയസ്സുള്ള രണ്ട് കുട്ടികൾ ചേർന്നാണ് ഒരു യുവാവിനെ കുത്തിക്കൊന്നത്. എന്തായിരുന്നു അവർ പറഞ്ഞ കാരണം? രണ്ട് പെൺകുട്ടികളെ കയ്യും പിടിച്ചിട്ട് ഇരുട്ടുഭാഗത്തേക്ക് അവർ നടന്നു പോകുന്നത് ആ ചെറുപ്പക്കാരൻ ചോദ്യം ചെയ്തു. അതവർക്ക് പ്രകോപനമായി. അവരെ നിരന്തരം ആത്മീയതയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള സിനിമക്കാരുടെ കവിതകൾ അവരുടെ മനസ്സിൽ വന്നു. കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് സോഡാ സർബത്ത് കഴിക്കാനുള്ള പാട്ട് അവർ ഓർത്തു. അങ്ങനെ കട്ടച്ചോരക്ക് വേണ്ടിയിട്ട് അവർ പതിനേഴ് കുത്ത് ആ ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ തന്നെ ഏൽപ്പിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നാസ്തികത പതിയെ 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 ഇങ്ങനെ മുളച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതനുസരിച്ച് ആത്മഹത്യയിൽ വർധനവ് വരുന്നുണ്ട്, കൊലപാതകത്തിൽ വർധനവ് വരുന്നുണ്ട്, മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗത്തിൽ കണക്കില്ലാത്ത വിധം വർധനവ് വരുന്നുണ്ട്. ജനുവരിയിൽ പത്ത് ഈ ജനുവരി മാസത്തിൽ മാത്രം ആ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഫലമായി പത്തോളം കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഇന്നുപോലും അത് നടന്നിട്ടുണ്ട്. മാതാക്കളെയൊക്കെ ജന്മം നൽകി എന്ന ഒരൊറ്റ കാരണത്തിന് വേണ്ടി പണിഷ്മെന്റായി അറുത്ത് തല മാറ്റി വെക്കുന്നവർ വളർന്നു വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, രണ്ട് മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. ലിബറലിസം പണ്ട് പറഞ്ഞിരുന്ന സാമൂഹികമായ താല്പര്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും മാറണമെന്നാണ്. മതം അത് അംഗീകരിക്കുന്നില്ല. ഒരു സമൂഹത്തിന് ഒന്നിച്ച് അഖ്ലാഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുണ്ടാക്കി തല്ലിക്കൊല്ലണമെന്ന് തോന്നുമ്പോ അതാണ് ശരി എന്ന് പറയാൻ ഒരിക്കലും ബുദ്ധിയുള്ള ആർക്കും സാധ്യമല്ല.
രണ്ടാമതായി, ലിബറലിസം ഓരോ വ്യക്തിയെയും ദൈവത്തിലേക്ക് ഉയർത്തുന്നു. എന്ന് വെച്ചാൽ ഇലാഹ് പാടില്ലെന്നും പ്രവാചകർ പാടില്ലെന്നും കിതാബ് പാടില്ലെന്നും ഓരോരുത്തരും അവർക്ക് തോന്നും വിധത്തിൽ ജീവിക്കണമെന്നും പറയുമ്പോ നിയമം സൃഷ്ടിക്കുന്നവൻ വ്യക്തിയാണ്.